ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ.
Daniel Fasting, a prayer for the world.
യേശു നീ, യേശു നീ മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. സ്തുതിയും സ്തോത്രവും എന്നും സ്വീകരിപ്പാൻ യോഗ്യനായോനേ, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. കുഞ്ഞാടേ വാഴ്ത്തുവിൻ, അവൻ ജീവൻ നൽകി വീണ്ടെടുത്തല്ലോ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവെന്ന്.
ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോട് കൂടെ. ആദിയിൽ പൂർവ ഇസ്രയേലിനെ മേഘസ്തംഭമായും അഗ്നിസ്തംഭമായും കാനാൻ ദേശത്തേക്ക് വഴി നടത്തിയ അതേ ദൈവത്തിൻ്റെ കൂടാരം, ദൈവത്തിൻ്റെ തേജസ് നമ്മുടെ മുമ്പിൽ. സ്നേഹത്തോടെ നമുക്കവനായി നമ്മളെ തന്നെ സമർപ്പിക്കാം. ഞാൻ നിങ്ങൾക്ക് മുമ്പേ പോയി ഒരു ഭവനമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയും ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുമെന്ന് പറഞ്ഞവൻ നമ്മുടെ സമീപത്തുണ്ട്. ആദിയും അന്തവുമായിരിക്കുന്നവൻ അവനാണ്. അവനാണ് ആൽഫായും ഒമേഗയും. ഓ ദിവ്യകാരുണ്യ യേശുവേ, അങ്ങയുടെ മഹനീയമായ സാന്നിധ്യത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വരാനിരിക്കുന്ന ജീവിതത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിതകാലത്തിലെ എല്ലാ സഹനങ്ങളെയും ദൈവമഹത്വത്തിന് വേണ്ടി രൂപാന്തരപ്പെടുത്തിയവരാണല്ലോ ഞങ്ങൾക്ക് മുമ്പേ കടന്നുപോയ അനുഗ്രഹീതരായ വിശുദ്ധാത്മാക്കൾ. അവരിൽ ഞങ്ങളുടെ പേരിന് കാരണീഭൂതരായ വിശുദ്ധാത്മാക്കളുണ്ട്. ഞങ്ങളിന്ന് ജീവിക്കുന്ന ദേശങ്ങളും പട്ടണങ്ങളും രാജ്യങ്ങളും സമർപ്പിക്കപ്പെട്ട വിശുദ്ധാത്മാക്കളുണ്ട്. ഓ ദിവ്യകാരുണ്യ യേശുവേ, ഞങ്ങളുടെ ആത്മീയ യാത്രയിൽ എല്ലാ വിശുദ്ധാത്മാക്കളും ഞങ്ങളുടെ ഈ യാത്രയെ സഹായിക്കുന്നവരാണല്ലോ. അവരുടെ ജീവിതം ഞങ്ങൾക്ക് മാതൃകയാണ്. അവരുടെ ആത്മസ്ഥൈര്യം ഞങ്ങൾക്ക് എന്നും ബലം തരുന്നതാണ്. ഓ ദിവ്യകാരുണ്യ യേശുവേ, വിശുദ്ധരോട് ചേർന്ന്, പൂർവ്വപിതാക്കന്മാരോട് ചേർന്ന്, രക്തസാക്ഷികളോട് ചേർന്ന് മഹത്വത്തിൻ്റെ കർത്താവിനെ ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ സ്തുതിക്കുന്നു, ഞങ്ങൾ നന്ദി പറയുന്നു.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ, റൂഹായേ കനിയണമേ, ത്രിയേകദൈവമേ കനിയണമേ. പരിശുദ്ധ കന്യ മാതാവേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. പരിശുദ്ധ മാലാഖമാരേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. സകല വിശുദ്ധന്മാരേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. സകല വിശുദ്ധന്മാരേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. വിശുദ്ധ മിഖായേൽ മാലാഖേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. വിശുദ്ധ ഗബ്രിയേൽ മാലാഖേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. വിശുദ്ധ റഫയേൽ മാലാഖേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. വിശുദ്ധ ഊറിയേൽ മാലാഖേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. വിശുദ്ധനായ യൗസേപ്പേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. വിശുദ്ധനായ പത്രോസേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. വിശുദ്ധനായ പൗലോസേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. വിശുദ്ധനായ തോമാശ്ലീഹ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. വിശുദ്ധരായ ശ്ലീഹന്മാരെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. വിശുദ്ധനായ ഗീവർഗീസേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. വിശുദ്ധനായ അന്തോനീസേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. വിശുദ്ധനായ ബെനഡിക്റ്റേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. വിശുദ്ധനായ പാട്രിക്കേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിശുദ്ധനായ പാദ്രേ പിയോ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിശുദ്ധനായ ചാവറയച്ച, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധയായ അൽഫോൻസാമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിശുദ്ധയായ മരിയ ഗൊരേത്തി പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിശുദ്ധയായ അമ്മ ത്രേസ്യായെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിശുദ്ധയായ കൊച്ചുത്രേസ്യായെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിശുദ്ധയായ മറിയം ത്രേസ്യ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിശുദ്ധയായ മദർ തെരേസായെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിശുദ്ധയായ എവുപ്രാസ്യാമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വീരരക്തസാക്ഷികളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വാഴ്ത്തപ്പെട്ട സകലരുമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. സകല വിശുദ്ധന്മാരെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ഓ ദിവ്യകാരുണ്യ യേശുവേ, ഞങ്ങളുടെ ഈ ആത്മീയ യുദ്ധത്തിൽ സകല വിശുദ്ധരുടെയും പ്രാർത്ഥനയും അകമ്പടിയും ഞങ്ങൾ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഈ സമയം പ്രത്യേകിച്ചും പ്രവാചകനായ ദാനിയേലിനെ പോലെ സ്വന്തം ദേശത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരുണ വർഷിക്കപ്പെടേണ്ടതിനായി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളുടെയും പേരിന് കാരണീഭൂതരായ വിശുദ്ധാത്മാക്കളുടെ മധ്യസ്ഥവും പ്രാർത്ഥനയും തേടിക്കൊണ്ട് ഓ ദിവ്യകാരുണ്യ യേശുവേ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ നാമത്തിന് മാത്രം മഹത്വമുണ്ടാകട്ടെ, അങ്ങയുടെ രാജ്യം മാത്രം വരട്ടെ. നിത്യജീവിതത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയങ്ങളും മനസ്സുകളും ഒരുങ്ങട്ടെ. ശരീരത്തെ കൊല്ലാൻ ഭയപ്പെടുന്നവരെ ഞങ്ങൾ ഭയപ്പെടേണ്ടതായില്ലല്ലോ. മറിച്ച് ശരീരത്തെ കൊന്ന് ഞങ്ങളുടെ ആത്മാവിനെ നരകാഗ്നിയിലേക്ക് വലിച്ചെറിയാൻ കഴിയുന്നവനെ മാത്രമാണല്ലോ ഞങ്ങൾ ഭയപ്പെടേണ്ടതായി ഉള്ളത്. ഓ കർത്താവേ, ഓ ഞങ്ങളുടെ ദൈവമേ, ഈ ആത്മീയ യാത്രയിൽ നീ ഞങ്ങൾക്ക് തുണയായിരിക്കുക. വിശുദ്ധാത്മാക്കളെ, നീ ഞങ്ങൾക്കൊപ്പം യാത്രയ്ക്കായി വരിക. ഞങ്ങളുടെ കരങ്ങളെ ബലപ്പെടുത്തുവാൻ നിങ്ങൾ വരിക. നമുക്കൊരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം, നമ്മുടെ ദിവ്യകുമാരനെ ആരാധിക്കാം. പതിനായിരങ്ങളിൽ സുന്ദരനായിട്ടുള്ളവൻ, സ്വർഗത്തിൻ്റെ ദൂതനായ കർത്താവ്, പിതാവിനാൽ അയക്കപ്പെട്ട ഏക മിഷണറി, ആദ്യ മിഷണറി, മാനവകുലത്തിൻ്റെ പ്രതീക്ഷയായ കർത്താവ്, മനുഷ്യപുത്രനായ കർത്താവ്, ദൈവസുതനായ ഈശോ, നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്ത കർത്താവ്, നമ്മുടെ ഭാരങ്ങൾ ഏറ്റെടുത്ത കർത്താവ്, ദുഷ്ടസർപ്പത്തിൻ്റെ തലതകർത്ത കർത്താവ്, ദൈവജനത്തെ സ്വന്തമാക്കിയ കർത്താവ്, തിരുസഭയ്ക്ക് രൂപം കൊടുത്ത കർത്താവ്, ഓ വിശുദ്ധരോട് ചേർന്ന് ഞങ്ങൾ ആരാധിക്കുന്നു.
യേശു യേശു യേശു, ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു,
വേദസാക്ഷികളോട് ചേർന്ന് ഞങ്ങൾ ആരാധിക്കുന്നു. മിഷണറിമാരോട് ചേർന്ന് ഞങ്ങൾ ആരാധിക്കുന്നു. പരിശുദ്ധരായ എല്ലാ ദൈവമക്കളോടും ചേർന്ന് ആരാധിക്കുന്നു.
ഞങ്ങൾ ആരാധിക്കുന്നു,
പിഞ്ചു ബാലികാ ബാലന്മാരോട് ചേർന്ന് ആരാധിക്കുന്നു.
ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു,
സ്വർഗീയ ഗണങ്ങളോട് ചേർന്ന് ഞങ്ങൾ ആരാധിക്കുന്നു. ദൈവകുമാരനെ നമുക്ക് ആരാധിക്കാം.
ആരാധിക്കുന്നു.
ദൈവകുമാരനെ നമുക്ക് മഹത്വപ്പെടുത്താം.
രാജ്യവും ശക്തിയും മഹത്വവും അങ്ങേക്ക്, അന്നും ഇന്നും എന്നേക്കും നീ കർത്താവാം ദൈവം. രാജ്യവും ശക്തിയും മഹത്വവും അങ്ങേക്ക്, അന്നും ഇന്നും എന്നേക്കും നീ കർത്താവാം ദൈവം. രാജ്യവും ശക്തിയും മഹത്വവും അങ്ങേക്ക്, അന്നും ഇന്നും എന്നേക്കും നീ കർത്താവാം ദൈവം. അന്നും ഇന്നും എന്നേക്കും നീ കർത്താവാം ദൈവം.
ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വചനങ്ങളാണ് നാം ശ്രവിക്കുന്നത്. അക്കാലത്ത് നിന്റെ ജനത്തിൻ്റെ ചുമതല വഹിക്കുന്ന മഹാപ്രഭുവായ മിഖായേൽ എഴുന്നേൽക്കും. ജനത രൂപം പ്രാപിച്ചതു മുതൽ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടതകൾ അന്നുണ്ടാകും. എന്നാൽ ഗ്രന്ഥത്തിൽ പേരുള്ള നിന്റെ ജനം മുഴുവൻ രക്ഷപ്പെടും. ഭൂമിയിലെ പൊടിയിൽ ഉറങ്ങുന്ന അനേകർ ഉണരും. ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായും. ജ്ഞാനികൾ ആകാശവിധാനത്തിൻ്റെ പ്രഭ പോലെ തിളങ്ങും. അനേകരെ നീതിയിലേക്ക് നയിക്കുന്നവൻ നക്ഷത്രങ്ങളെപ്പോലെ എന്നുമെന്നും പ്രകാശിക്കും. സഹോദരങ്ങളെ, നിത്യതയിൽ നിന്ന് ആരംഭിച്ചതാണ് നമ്മുടെ ജീവിതം. നാം എല്ലാം യാത്രയാകുന്നത് നിത്യതയിലേക്ക് തന്നെയാണ്. ഈ യാത്രക്കിടെ ഇടയിൽ നമ്മെ ശല്യപ്പെടുത്താൻ, നമ്മെ വഴിമാറ്റി വിടാൻ ഇതാണ് തിന്മയും തിന്മയുടെ ദൂതന്മാരും എക്കാലത്തും പരിശ്രമിക്കുന്നത്. പൂർവ്വ ഇസ്രയേലിൻ്റെ കഥയെടുക്കുക.
അവർ ലക്ഷ്യമാക്കിക്കൊണ്ടിരുന്നത് സ്വർഗീയ കാനാൻ ദേശമാണ്. ആ യാത്രക്കിടയിൽ പലയാവർത്തി വഴിമാറ്റി വിടാൻ, അവർക്കിടയിൽ ഭിന്നതയുണ്ടാക്കാൻ, മറ്റ് ദൈവസങ്കല്പങ്ങളുടെയും ആശയങ്ങളുടെയും പിറകെ പോകാൻ ഒട്ടേറെ ഒട്ടേറെ പ്രലോഭനങ്ങൾ അവർക്കുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു പ്രലോഭനം നടക്കുന്ന സമയത്താണ് പ്രവാചകനായ ദാനിയേൽ വിലാപത്തോടെ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ പ്രാർത്ഥിക്കുന്നത്. ദൈവമായ കർത്താവ് പ്രവാചകനായ ദാനിയേലിന് അദ്ദേഹത്തിൻ്റെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ വാഗ്ദാനം കൊടുക്കുകയാണ്. അതെ, നിങ്ങൾ വിശ്വസ്തയോടുകൂടി ജീവിച്ചാൽ ദൈവ തിരുമുമ്പിൽ സത്യദൈവത്തെ മാനിച്ച് കഷ്ടതയിലും പിടിച്ചു നിന്ന് ജീവിച്ചാൽ സ്വർഗീയ ആനന്ദത്തിനായി നിങ്ങൾ ഉയർക്കുക തന്നെ ചെയ്യും. എത്തിപ്പെടാൻ നമുക്കൊരു സ്വർഗരാജ്യമുണ്ട് എങ്കിൽ ജീവിതയാത്രയിലെ ഏതൊരു കഷ്ടതകളെയും ഏതൊരു പ്രലോഭനത്തെയും അതിജീവിക്കാൻ നമുക്ക് കഴിയും. സ്നേഹത്തോടെ നമുക്ക് കർത്താവിലേക്ക് തിരിഞ്ഞു പ്രാർത്ഥിക്കണം. ഇന്ന് നാം അനുഭവിക്കുന്ന പ്രലോഭനങ്ങൾ, വിപരീതമായ സാഹചര്യങ്ങൾ, തിന്മ നമുക്ക് മുമ്പിൽ എന്നും ഉയർത്തുന്ന ഭീഷണികൾ, അതെ, വരാനിരിക്കുന്ന മഹത്വത്തിനായി നമ്മൾ കാഴ്ചവെക്കണം. നിത്യജീവിതത്തിനായിട്ട് നമുക്ക് കാഴ്ചവെക്കണം. കർത്താവെ, അങ്ങയുടെ സ്വർഗീയ ദൂതന്മാരെ അതിനുവേണ്ടി പറഞ്ഞു വിടണമെന്ന് ഈശോയോട് നമുക്ക് പറയാം. നമുക്ക് മുമ്പേ പോയ വിശ്വാസത്തിന് വേണ്ടി ജീവിച്ച, വീരോചിതമായി ജീവിച്ച, ആത്മവീര്യം കളയാതെ ജീവിച്ച പതിനായിരക്കണക്കിന് വിശുദ്ധാത്മാക്കളും വിശുദ്ധരും അനുഗ്രഹീതരുമായ കന്യകമാരും പുണ്യാത്മാക്കളും ശിശുക്കളും എല്ലാം നമുക്ക് മുമ്പേ ഉണ്ട്. അവരുടെ പ്രാർത്ഥന നമുക്കൊപ്പമുണ്ട്. ദുഷ്ടനെതിരെയുള്ള നമ്മുടെ പോരാട്ടത്തിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതലായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പേരിന് കാരണീഭൂതരായ വിശുദ്ധാത്മാക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നമ്മൾ ഏതെല്ലാം ദേശങ്ങൾക്കായി വിശുദ്ധാത്മാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ, അവരുടെ പ്രാർത്ഥന ഏത് ദേശത്തിനായിട്ടാണോ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്, ആ ദേശത്ത് അവരുടെ പ്രാർത്ഥനയും അവരുടെ സംരക്ഷണവും കരുതലും അധികമായിട്ടുണ്ടാകട്ടെ. സ്നേഹത്തോടെ ദിവ്യകാരുണ്യ യേശുവിലേക്ക് തിരിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ദിവ്യകാരുണ്യ യേശുവേ, ഞങ്ങളുടെ പേരിന് കാരണീഭൂതരായ വിശുദ്ധാത്മാക്കളോട് ചേർന്നാണ് ഈ ആത്മീയമായ പോരാട്ടത്തിൽ ഞങ്ങൾ പങ്കുകാരാകുന്നത്. അവരെ പോലെ വീരോചിതമായി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ കരുത്ത് തരണമേ. മനുഷ്യപുത്രൻ്റെ അടയാളമായ വിശുദ്ധ കുരിശ് എന്നും എന്നും ഞങ്ങൾക്ക് ബലവും ശക്തിയുമായിട്ട് മാറട്ടെ. എല്ലാ പിശാചിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നും തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും പരിപൂർണമായി മോചനം പ്രാപിച്ച് ജീവിക്കാൻ ഓ ഈശോയെ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ദുഷ്ടനെയും അവൻ്റെ കിങ്കരന്മാരെയും ഞങ്ങളിൽ നിന്ന് വേരോടെ പിഴുതു മാറ്റണമേ.
എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്ന് ദൈവജനത്തെ, ദൈവമക്കളെ, മാനവരാശിയെ പൊതിഞ്ഞു പിടിക്കണമേ. ദിവ്യകാരുണ്യ യേശുവിലേക്ക് കരങ്ങൾ യാചനാരൂപത്തിൽ പിടിച്ചുകൊണ്ട് മനസ്സും ഹൃദയവും കൊടുത്ത് നമ്മൾ എവിടെയെല്ലാം ആയിരുന്നു കൊണ്ടാണോ ഈ ആരാധനയിൽ പങ്കുകാരാകുന്നത്, സ്നേഹത്തോടെ നമ്മുടെ കാവൽ ദൂതന്മാരോട് ചേർന്ന്, സ്വർഗീയ ഗണങ്ങളോട് ചേർന്ന്, വിശുദ്ധാത്മാക്കളോട് ചേർന്ന് കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു കർത്താവേ, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു കർത്താവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു കർത്താവേ.
യേശുവേ ആരാധന, യേശുവേ സ്തുതി ദൈവമേ, യേശുവേ,
എല്ലാ തിന്മകളും ഞങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ. ഓ ദൈവത്തിൻ്റെ ശക്തി പ്രബലമാകട്ടെ.
യേശുവേ
ഞങ്ങളായിരിക്കുന്ന ദേശങ്ങളിലും പട്ടണങ്ങളിലുമെല്ലാം ദൈവശക്തി പ്രബലമാകട്ടെ.
പ്രബലമാകട്ടെ
എല്ലാ തിന്മയുടെ കിങ്കരന്മാരും പകച്ച് പിന്തിരിഞ്ഞോടട്ടെ. അങ്ങയുടെ ശക്തി പ്രബലമാകണമേ.
യേശുനാമത്തിൽ.
ഓ അങ്ങയുടെ രാജ്യം വരണമേ.
യേശുവേ, യേശുവേ,
അങ്ങയുടെ മഹത്വം ഞങ്ങൾക്ക് കാണുവാൻ ഇടവരുത്തണമേ. ഓ അങ്ങയുടെ കരബലം അവിടുന്ന് പ്രയോഗിക്കണമേ.
യേശുവേ,
അങ്ങേക്ക് വേണ്ടി രാജവീതി ഒരുക്കിക്കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
ദൈവമക്കൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ, അങ്ങയുടെ ശക്തി അവിടുന്ന് അയക്കണമേ. ഞങ്ങൾ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു.
യേശുവേ ഉയർത്തുന്നു നാഥാ ബലത്തിൻ ബലം കൈ, ഒരുമയോടെ ഒരു മനമോടെ ഞങ്ങൾ ഉയർത്തുന്നു നാഥാ ബലത്തിൻ ബലം കൈ, ഒരുമയോടെ ഒരു മനമോടെ ഞങ്ങൾ.
വിശുദ്ധ കുരിശോ ജപമാലയോ വിശുദ്ധ വസ്തുക്കളോ നിങ്ങളുടെ സമീപത്തുണ്ട് എങ്കിൽ അവ വലതുകരമുയർത്തി ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമല്ലോ, ഇതാ കർത്താവിൻ്റെ കുരിശ്,
ഇതാ കർത്താവിൻ്റെ കുരിശ്,
ദുഷ്ടശക്തികളെ ഓടിപ്പോവുക.
ദുഷ്ടശക്തികളെ ഓടിപ്പോകുക.
യൂദാ ഗോത്രത്തിലെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
യൂദാ ഗോത്രത്തിലെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
ഹാലേലൂയ.
ഹാലേലൂയ.
ഇതാ കർത്താവിൻ്റെ കുരിശ്, ദുഷ്ടശക്തികളെ ഓടിപ്പോവുക.
ഇതാ കർത്താവിന്റെ കുരിശ്, ദുഷ്ടശക്തികളെ ഓടിപ്പോകുക.
യൂദാ ഗോത്രത്തിലെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
യൂദാ ഗോത്രത്തിലെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
ഹാലേലൂയ.
ഹാലേലൂയ.
ഇതാ കർത്താവിൻ്റെ കുരിശ്,
ഇതാ കർത്താവിന്റെ കുരിശ്,
ദുഷ്ടശക്തികളെ ഓടിപ്പോവുക.
ദുഷ്ടശക്തികളെ ഓടിപ്പോകുക.
യൂദാ ഗോത്രത്തിലെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
യൂദാ ഗോത്രത്തിലെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
ഹാലേലൂയ.
ഹാലേലൂയ.
In the name of Jesus, I take authority and I bind all powers and forces in the air, in the ground, in the water, in the underground, in the netherworld, in nature and in fire. You are the Lord of the entire universe, and I give you glory for your creation. In your name, I bind all the demonic forces that have come against us and our families and our church. And I seal all of us in the protection of your precious blood that was shed for us on the cross. O Mary, our Mother, we seek your protection and intercession with the Sacred Heart of Jesus for us and for our families, and surround us with your mantle of love to discourage the enemy. Saint Michael and our guardian angels, come defend us and our families in the battle against all the evil ones that roam the earth. In the name of Jesus, I bind and command all forces and powers of evil to depart right now away from us, from our homes and from our lands. And we thank you, Lord Jesus, for you are a faithful and compassionate God. We make this prayer in the most precious name of our Lord and Savior Jesus. Amen. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ പൊറുക്കണമേ എന്ന്.
കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ. എൻ്റെ ദൈവമേ കരുണാനിധി, നിന്റെ നാമത്തെ പ്രതി നീ വൈകരുതേ. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ. എൻ്റെ ദൈവമേ കരുണാനിധി, നിന്റെ നാമത്തെ പ്രതി നീ വൈകരുതേ.
ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, എൻ്റെ ജീവന്റെ കാരണമേ. ആരാധന ആരാധന, എൻ്റെ അഭയശിലയെ ആരാധന.